പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണം.
ഇനി ഞാൻ ബാക്കിൽ
എന്താ പറയാ, നമുക്കൊരു രക്ഷയില്ല.
ഓക്കെ.
അത്രയും നല്ലൊരു സ്ഥലം ഇന്ത്യയിലെ. ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളം കഴിഞ്ഞാൽ ഏറ്റവും അടിപൊളി സ്ഥലം Kashmir ആണ്.
ഇനി അവന്റെ ജെറ്റ്
എന്താ പറയാ, ദൈവം രണ്ടറ്റത്താണ് നമ്മളെ എന്താ പറയുക ടൂറിസം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്.
അതിന് വേണ്ടി ഒരു
എന്ത് രസമായിട്ടുള്ള സ്ഥലമാണ് കേരളം. നോക്കിയോ, കേരളത്തിൽ എന്തില്ലാത്തത് ഫുൾ സ്ഥലങ്ങളുണ്ട്. നദിയുണ്ട്, പുഴയുണ്ട്, എന്താ പറയാ മലകളുണ്ട്, നല്ല നല്ല ബീച്ചുകളുണ്ട്. അവിടെ വെച്ച് കഴിഞ്ഞാൽ പറയും വേണ്ട, നമ്മൾ സ്വിറ്റ്സർലാൻഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് തന്നെയാണ്. പഹൽഗാം അങ്ങനത്തെ പോലത്തെ ഒരു സ്ഥലം തന്നെയാണ്. ഞാനവിടെ പോകുമ്പോൾ ശരിക്കും നമുക്ക് ഞങ്ങളുടെ ആദ്യത്തെ 6 ദിവസത്തെ ട്രിപ്പായിരുന്നു. ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ പോയത് പഹൽഗാമിലേക്കാണ്. അവിടെ ചെല്ലലും അവിടെ നമ്മൾ താഴ്ത്ത് വരലും കുതിരവണ്ടിയുടെ കേസുകൾ, കുതിരനെ നമ്മളവിടെ നിന്ന് എടുക്കാൻ തീരുമാനിക്കലും. എൻ്റെ മോളുണ്ട്, 3 വയസ്സായ 2.5 വയസ്സായ കുട്ടീൻ്റെ, എൻ്റെ കസിൻ്റെ കുട്ടീൻ്റെ. കുതിരപ്പുറത്ത് അവർ പറഞ്ഞത് 3 സ്റ്റേജ് ആയിട്ടാണ് അവരത് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. ഇപ്പൊ ബൈസൺ താഴ്വര, ഇപ്പൊ നമ്മൾ ഭീകരാക്രമണം ഉണ്ടായ ബൈസൺ താഴ്വരയുണ്ട്, അതൊരു സെന്റർ ആയിട്ട് വരും. പിന്നെ ഏറ്റവും ടോപ്പ് വരെ നമുക്ക് കയറാം. ടോപ്പിലൊക്കെ വന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് അത്രയും സുന്ദരമായിട്ടുള്ള സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തു. കുതിരയുടെ റേറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കി നമ്മളൊക്കെ മാക്സിമം ഒക്കെ അവരോട് പേശി കാര്യം. ഞങ്ങളോട് ആഷിഖ് ഭായി നമ്മുടെ ഡ്രൈവർ ഉണ്ടായിരുന്നു, ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാക്സിമം നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ചോദിച്ചോളോ, താത്തി താത്തി ചോദിച്ചോളോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു 7 കുതിര എടുത്തിട്ടാണ് ഞങ്ങൾ മുകളിലേക്ക് പോയത്. അപ്പൊ എൻ്റെ ഉണ്ണി ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിരിക്കുന്നുണ്ട്, അതിന്റെ ഇടയിലാണ് എൻ്റെ കുക്കുമ്മ ഇരിക്കുന്നത്. കുക്കുമ്മ ശരിക്ക് കുതിരയ്ക്കൊരു സീറ്റ് ഉണ്ടല്ലോ, സീറ്റിന്റെ ഫ്രണ്ടിൽ ഒരു തടസ്സം ഉണ്ടാവും. അവള് അതിലിരുന്നു. ഇരുന്ന് അങ്ങനെ ഞങ്ങൾ ഓക്കെ കുതിരയുടെ റേറ്റ് ഒക്കെ പറഞ്ഞു. അവർ പറഞ്ഞു എന്താ പറയാ 3 സ്റ്റേജിലേക്ക് നിങ്ങൾ കൊണ്ടുപോകാൻ, ടോപ്പ് വരെ എത്തിക്കാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് അന്നറിയില്ല, 3 നമ്മുടെ സാധാരണ ഒരു 22 23 വയസ്സായിട്ടുള്ള 3 യുവാക്കൾ എന്ന് പറയില്ലേ, പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. സമ്മത കുറെ പേരുകളാണ് അവര് 3 പിള്ളേരാണ് ഞങ്ങൾ കൊണ്ടുപോയത്. ഈ 6 കുതിരേനെ നിയന്ത്രിച്ചത് അവരാണ്. അവർ പറഞ്ഞു, സാറേ നമുക്ക് ടോപ്പ് വരെ എത്തണം, അടിപൊളി സ്ഥലമാണ്, നിങ്ങൾ കാണണം അങ്ങനെയൊക്കെ പറഞ്ഞു. ഫാമിലീസ് ഒന്നും അധികം പോകാറില്ല, എന്നാലും നമുക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ കയറി തുടങ്ങി. കുതിരേമ നമ്മളെ എന്താ പറയാ, നമ്മൾ കാണുമ്പോഴൊക്കെ പറയാ ഓ സൂപ്പറാണ്, അടിപൊളിയാണ്. കുതിരേമ ഇരിക്കുമ്പോ ഫോട്ടോസൊക്കെ കാണുമ്പോൾ അടിപൊളിയാണ്. കുതിരേമ നമ്മൾ ഇരുന്ന് കുറച്ചു നേരം ഒന്ന് എന്താ പറയാ സഞ്ചരിക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ ബുദ്ധിമുട്ടറിയാം. ശരി, കുതിര കുതിര വഴിക്ക് ഇങ്ങനെ പോകും. ആ ചെളിയുണ്ടോ കല്ലുണ്ടോ ഇതൊന്നും കുതിര നോക്കില്ല. കുതിര അത് നീറ്റായിട്ട് നമ്മളങ്ങനെ കൊണ്ടുപോകും. നമ്മളിങ്ങനെ ആടി ആടി അങ്ങനെ അങ്ങോട്ട് പോകും. കുക്കുമച്ചി കുറെ കഴിഞ്ഞപ്പോ എന്റെ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. അവിടെ ശരിക്കും ഇങ്ങനെ ഒരു എന്താ പറയാ ഒരു ജാമായ പോലെ. അപ്പോൾ അവള് കുറച്ച് കഴിഞ്ഞപ്പോൾ കരഞ്ഞു. ഞങ്ങൾ നിർത്തി താഴ്ത്തിറങ്ങി. ഓരോ സ്റ്റേജും കയറി കയറി പോയി. എന്റെ പെണ്ണാന്ന് നിജു, സ്റ്റെഫിക്ക് പെട്ടെന്ന് കൺട്രോൾ ഇതായി. സ്റ്റെഫി ഒന്ന് താഴത്തേക്ക് വീഴാൻ പോയി, എണീച്ചു, പിന്നെ ഇരുന്നു. ഞങ്ങൾ വീണ്ടും കയറി യാത്രയൊക്കെ ആരംഭിച്ചു. ഫസ്റ്റത്തെ ഒരു എന്താ പറയാ ഒരു സ്റ്റേജ് ഉണ്ട്, അതന്നെ എന്താ പറയാ ബ്യൂട്ടിഫുൾ എന്താ പറയാ, അതൊക്കെ സൂപ്പർ സ്ഥലം എന്ന് പറയില്ലേ, നമ്മൾ കാണേണ്ട സ്ഥലങ്ങളാണ് അതൊക്കെ. അവിടെ ഇരുന്ന് ഞങ്ങള് ഫസ്റ്റ് സ്റ്റേജിൽ വന്ന് അവിടെ മാഗി കഴിക്കാനുള്ള ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരു എന്താ പറയാ ചെറിയൊരു തട്ടുകട എന്ന് പറയില്ല, നമ്മൾ കേരളത്തിലെ തട്ടുകട എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് അവിടെ. മാഗിനുള്ളൂ, മാഗി കഴിച്ചു, ഞങ്ങൾ ചായ കുടിച്ചു. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല, അവിടെ പോയി സൈഡിൽ ഒരു ബീർ കഴിച്ചു, തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊക്കെ കഴിച്ചു. അതൊക്കെ വീണ്ടും ആ സ്റ്റേജ് കഴിഞ്ഞവർ പറഞ്ഞു, ഇവിടെ കുതിരനെ സെറ്റാക്കി അവർ പറഞ്ഞു പോവാം, മുകളിലേക്ക് പോവാം. ഓക്കെ ഞങ്ങൾ പോവാം. വീണ്ടും ഞങ്ങൾ മുകളിലേക്ക് കയറി. അടുത്ത സ്റ്റെപ്പ് കുതിര എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പൈമരങ്ങളായിട്ട് ഇങ്ങനെ കുന്നുകളാണ്. കുന്നിന്റെ മുകളിൽ കൂടെയാണ് ഇവര് ഇങ്ങനെ കയറി കയറി പോകുന്നത്. ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് കയറി അടുത്ത സ്റ്റേജ് എത്തി.
ഒന്നും പറയണ്ട, എന്താ പറയാ, നമ്മൾ പറയില്ലേ, നമ്മള് കഷ്ടപ്പെടാൻ, ഇതൊരു കഷ്ടപ്പാടുണ്ടില്ലേ ഇതിനെ പുറത്തിരുന്ന് നമ്മളിങ്ങനെ പോണതും അതും അതും കുറെ അപകടങ്ങളുണ്ടാവാം, കുറെ കേസുകളുണ്ടാവും. പക്ഷെ നമ്മൾ എത്തണ സ്ഥലങ്ങളില്ലേ, അതായത് നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമാണ് ഇത്രയും ടോപ്പ് സ്ഥലങ്ങളിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്നുള്ള ഒരു മൈൻഡ് നമുക്കുണ്ടാവും. ആ കഷ്ടപ്പെട്ടിട്ട് നമ്മൾ അവിടെ എത്തില്ലേ. അപ്പൊ എന്താ പറയാ, നമ്മൾ വന്നു എന്താ പറയാ, സെറ്റപ്പ് ആയിട്ടുള്ള സ്ഥലം, അങ്ങനെ കയറി അവിടേക്ക് എത്തി, ടോപ്പിലേക്ക് എത്തി. ടോപ്പിലേക്ക് എത്തില്ല, അതിന്റെ മിഡിൽ സ്റ്റേജിലേക്ക് എത്തി. അവിടെ ഞങ്ങൾ നിന്നു, കുറെ സ്ഥലങ്ങൾ കണ്ടു, അടിപൊളി. അപ്പൊ കുതിരപ്പുറത്ത് ഞങ്ങൾ ഇരിക്കുന്നില്ല. അപ്പൊ ഞങ്ങളുടെ എന്താ പറയാ, വൈഫും ഇവരൊക്കെ പറഞ്ഞു മതി, ഇനി നമുക്ക് കയറണം. അപ്പൊ ഈ മൂന്ന് കുട്ടികൾ ഞാൻ പറയില്ല, യുവാക്കൾ, അവർ പറഞ്ഞു ഓ നമുക്ക് മുകളിലേക്ക് കയറാം, നോക്ക് നിങ്ങൾ ഇതിന്റെ സീനൊന്ന് കണ്ടു നോക്ക്, ഇത്രയൊക്കെ വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ മുകളിലേക്ക് കയറണം. മുകളിലേക്ക് കയറി ഇങ്ങനെ ഓരോങ്ങനെ കറങ്ങി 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 ടോപ്പിലെത്തിയപ്പോഴില്ലേ, ഓ അത് എന്താ പറയാ, നമ്മൾ പറയും ഫോട്ടോസും വീഡിയോസും മാത്രമല്ല, നമ്മൾ അവിടെ ചെന്നിട്ടുള്ള ഒരു എന്താ പറയാ ഫീലില്ലേ. ടോപ്പിലേക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്ന ഒരാളും അങ്ങനെ വളരെ കുറവ് ആൾക്കാർ അങ്ങോട്ട് എത്താറുള്ളൂ. ഒരു മിഡിൽ വരെയാണ്, മൂന്ന് സ്റ്റേജ് ആയിട്ടാണ് ഇവരിത് ഇതിന്റെ റൈറ്റും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അങ്ങനെ ഞങ്ങൾ ടോപ്പിലേക്ക് എത്തി. ടോപ്പിൽ ആ കൂടി 2-3 ഫാമിലി മാത്രമേ ഉള്ളൂ, അടിയിലൊക്കെ കുറെ ആൾക്കാരുണ്ടായിരുന്നു. ടോപ്പിലേക്ക് എത്തി, ഓ ഫുള്ള് മഞ്ഞുമലയും സെറ്റപ്പ് ഒക്കെ ആയിട്ടുള്ളൊരു അടിപൊളി സെറ്റപ്പ്. അവിടെ ഞങ്ങൾ കുറെ നേരം എൻജോയ് ചെയ്യാന്ന് പറയില്ലേ, അടിച്ചു പൊളിച്ച് കുതിരപ്പുറത്ത് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി. കുതിരകളൊക്കെ നമ്മളൊപ്പല്ലേ, ഇവരെ ഉള്ളവരെ അവര് ടൂറിസത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ടീമിനുണ്ട്. അവര് ഭയങ്കര സഹകരണമായിരുന്നു. നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി ഇങ്ങോട്ട് കൊണ്ടുപോയി എല്ലാ സെറ്റപ്പും കുതിരത്ത് ഓരോരുത്തർക്ക് വീഡിയോ എടുക്കാം, എല്ലാവരും കയറ്റി വീഡിയോ എടുത്തു. എന്റെ ചെറുതൊക്കെ അവിടെ എൻജോയ് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് അവിടെ ഇരുന്ന് ലൈസ എന്താ സാധനം കിട്ടി അത് വാങ്ങി കഴിച്ച് അവിടെ ഇരുന്ന ആൾക്ക് എന്തൊരു സ്വർഗത്തിലെത്തിയപ്പോൾ നമ്മൾ സ്വിറ്റ്സർലാൻഡ് എന്ന് പറയില്ലേ, മിനി സ്വിറ്റ്സർലാൻഡ് തന്നെയാണ് പഹൽഗാം. സൂപ്പർ സ്ഥലം തന്നെയാണ്, അടിപൊളി സ്ഥലം. പിന്നെ ഒരു സംഭവം ഞാൻ കേട്ടപ്പോ ഇത് പറയാം, നമ്മള് ഇത്രയൊക്കെ നമ്മുടെ പോലെ ആഗ്രഹിച്ച് വന്നവരാണ് അവിടെ ഇങ്ങനെ ഒരു എന്താ പറയാ ഒരു അപകടത്തിൽ പെട്ടത്. അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമുണ്ട്. അവരും അങ്ങനെ എൻജോയ് ചെയ്ത് സന്തോഷമായിട്ടായിരിക്കും, എന്താ പറയാ, അവരുടെ മനസ്സും ഇതൊക്കെ അതിന്റെ ഇടയിൽ ഒരു എന്താ പറയാ ഒരു നമുക്ക് വിചാരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുമ്പോഴുള്ള ഒരു അവസ്ഥ ഭയങ്കരമാണ്. ഇത്രയും നല്ല സ്ഥലം ഇന്ത്യയില് നമ്മുടെ എന്താ പറയാ ഭൂമി നമുക്ക് കനിഞ്ഞു നൽകിയ സ്ഥലം എന്ന് പറയുന്നത് അതൊക്കെ ഇങ്ങനെ എന്താ പറയാ, ഇവരെ ഈ ഭീകരാക്രമണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമായിട്ടുള്ള കേസ്. എന്തിനാ ഇവരൊക്കെ അങ്ങനെയൊക്കെ കൊന്നിട്ട് എന്താ കാര്യം? നമ്മൾ മരിക്കും, ഇല്ലാന്ന് ഞാൻ പറയുന്നത്, നമ്മൾ മരിക്കാം. ചിലപ്പോൾ ഈ കുതിരപ്പുറത്തുനിന്ന് നമ്മൾ താഴെ വീണ് ചിലപ്പോൾ ശരിക്കും നമ്മളൊരു കൊക്ക പുറത്ത് ഇറങ്ങി വേണമെങ്കിൽ അങ്ങനെ മരിക്കാം, അതൊക്കെ ഉണ്ടാവാം. ഇത്രയും നല്ലൊരു സ്ഥലം, അത് എന്താ പറയാ, അത് കാണാൻ എന്താ പറയാ, നമുക്ക് പറ്റണവരൊക്കെ പോയി കാണണം. അത്രയും നല്ല, ഇവർ പറയുന്നതൊക്കെ കറക്റ്റ് തന്നെയാണ്. സ്വിറ്റ്സർലാൻഡ് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ നമുക്കൊരു യൂറോപ്യൻ സ്റ്റൈൽ തന്നെ അവിടെ. പിന്നെ അവിടുത്തെ ജനത എന്ന് പറയുന്നത് ഇപ്പൊ Kashmir ജനത ആയിക്കോട്ടെ, അവർ നമ്മളോട് അതേപോലെ സഹകരിക്കുകയാണ്. അത് ടൂറിസം അവരത്ര ഡെവലപ്പ് ചെയ്യാൻ അവർ മാക്സിമം നോക്കുന്നുണ്ട് അവിടെ. നമ്മളോടുള്ള പെരുമാറുന്ന രീതികളായാലും ഒക്കെ ഓക്കെ ആയിരുന്നു അവർക്ക്. ഞാൻ പോണ ടൈമിൽ അവിടെ നോമ്പായിരുന്നു അവർക്ക്. അതായത് റംസാന്റെ നമ്മുടെ നോമ്പ് പോലെ അവിടുത്തെ നോമ്പായിരുന്നു. അപ്പൊ ആള് എൻ്റെ ഡ്രൈവർ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ആള് പക്ഷെ മാക്സിമം നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം നല്ല ഹോട്ടലുകളിൽ നിർത്തുന്നു, ഭക്ഷണം കഴിക്കുന്നു. ആള് പറയാം വേണ്ട എനിക്ക് ഭക്ഷണം വേണ്ട, ഞാൻ നോമ്പാണ്. 6 മണിയാകുമ്പോൾ ആള് ഈത്തപ്പഴം അങ്ങനത്തെ എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ കഴിക്കുന്നു. നമ്മുടെ ഒപ്പം അത് എൻജോയ് ചെയ്യുന്നു. അവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ജീവിതമാർഗ്ഗം തന്നെയായിരുന്നു. അങ്ങനത്തെ ടൂറിസം അത്രയധികം ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു എന്താ പറയുക സെറ്റായി വരായിരുന്നു. പണ്ടൊക്കെ നമുക്ക് അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ലായിരുന്നു. ഇപ്പൊ ഒക്കെ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് കണ്ട് തുടങ്ങിയിട്ടുള്ള സ്ഥലമായിരുന്നു. അല്ല നമ്മൾ എന്തായാലും പോകണം. നമുക്ക് അടിയിൽ വരുമ്പോൾ നമുക്ക് തോന്നാം, കുതിരപ്പുറത്ത് ഇനി കയറി അങ്ങോട്ട് പോകണ്ട, പൈസ നോക്കും നമ്മൾ, പൈസ ഇത്രയധികം പൈസ, അത് നോക്കിയിട്ട് കാര്യമില്ല. നമ്മളത് സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിൽ മറക്കില്ല, ജീവിതത്തിൽ മറക്കില്ല. അത്രയും അടിപൊളി സ്ഥലം.
പിന്നെ നമ്മളത് കയറും തോറും നമുക്ക് തോന്നും നമുക്ക് വേറൊരു, നമ്മൾ Kashmir ഇൽ നിന്നുള്ള ആ സുരക്ഷയും കാര്യങ്ങളും നമ്മൾ അവിടെ നോക്കില്ല. നമ്മൾ കയറി ഇങ്ങനെ പോകും, നല്ല എൻജോയ് ചെയ്തിട്ട് പോകും. പക്ഷെ അവിടെ അങ്ങനത്തെ കുറെ മിസ്സിങ്ങുകൾ സിമ്പിളായിട്ട് നമ്മളെ അറ്റാക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. സിമ്പിളായി ഞങ്ങൾ ടോപ്പിലേക്ക് എത്തുമ്പോൾ തന്നെ ഒരാളുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഈസി ആയിട്ട് നമ്മൾ അറ്റാക്ക് ചെയ്യാണ്. ഇതിപ്പോ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ അങ്ങനത്തെയാണ്. എന്താ ചെയ്യാ, എന്താ പറയാ, ആരും നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊക്കെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, മരണം എങ്ങനെ വേണമെങ്കിലും വരാം, അതൊന്നും രക്ഷയൊന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ അത് എങ്ങനെ വേണമെങ്കിലും വരാം. ഇപ്പൊ Kashmir തിരിച്ചു വരുമ്പോൾ ഫ്ലൈറ്റ് ഒന്ന് ഇതായി, അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങി വരുമ്പോൾ നമ്മുടെ വണ്ടി ആക്സിഡന്റ് ആയി, തിരിച്ചു വരുമ്പോൾ ആക്സിഡന്റ്, ഇതൊക്കെ ഉണ്ടാവുന്ന ജീവിതത്തിൽ അതൊക്കെ ഉണ്ടാവും. എൻ്റെ ഒരു ഒറ്റ അഭിപ്രായം പറയാൻ, നമ്മൾ ആരും അങ്ങനെ പോകാണ്ടിരിക്കരുത്, നമ്മൾ ആ സ്ഥലങ്ങളൊക്കെ കാണണം എന്നുള്ളൊരു മൈൻഡാണ് എൻ്റെ. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് എന്താ പറയാ, ഇവര് പറയണ പോലെ എന്താ പറയാ, എനിക്ക് ആ ഐസിന്റെ സ്ഥലത്തേക്ക് പോയതൊന്നല്ല, എനിക്ക് ഈ കുതിരപ്പുറത്ത് പോയതും ആ ഒരു ടോപ്പിലേക്ക് എത്തിയതും ഒക്കെയാണ് എൻ്റെ ഓർമ്മയിൽ എപ്പോഴും നിൽക്കണം.